നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. തുടക്കത്തിൽ ലഭിച്ച നേട്ടം കൈവിട്ട് നഷ്ടം രേഖപ്പെടുത്തിയാണ് ഇന്ത്യൻ വിപണി ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് വിപണികൾ നഷ്ടത്തിൽ തുടരുന്നത്. നിഫ്റ്റി വീണ്ടും 26,000 നിലവാരത്തിനും താഴേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ NSEയുടെ F&O expiry സംബന്ധിച്ചുള്ള ഒരു ചാഞ്ചാട്ടമാണോ ഇന്നത്തെ തിരിച്ചടിക്ക് കാരണം, അത് വിപണിയിൽ തിരുത്തൽ തുടരുമോ എന്നൊക്കെ നമുക്ക് വിശദമായി നോക്കേണ്ടതുണ്ട്. ഇതിനോടൊപ്പം ഈ വിപണിയുടെ മുന്നിലുള്ള സാധ്യത എന്തൊക്കെ, ചൊവ്വാഴ്ച നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനം പങ്കുവെക്കുന്നത്. ആദ്യം തിങ്കളാഴ്ചത്തെ വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ നേട്ടത്തോടെ നമുക്ക് വിപണിക്ക് ആരംഭിക്കാൻ സാധിച്ചെങ്കിലും തൊട്ടടുത്തുള്ള പ്രതിരോധം കടമ്പ മറികടക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ മുന്നേറാൻ സാധിച്ചില്ല. പക്ഷേ എങ്കിലും ഇന്നത്തെ ഒരു ഏറിയ പങ്ക് നേരവും ഒരു പോസിറ്റീവ് നേട്ടത്തോടെ തന്നെ ഒരു റേഞ്ച് ബൗണ്ടായി തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കും ചാർട്ട് നോക്കിയാൽ. എന്നാൽ അവസാന മണിക്കൂറിലൊരു വിൽപ്പന സമ്മർദ്ദത്തിൽ സൂചികകൾ താഴേക്ക് വീഴുകയായിരുന്നു. ഇപ്പോൾ രാവിലെ നോക്കുമ്പോൾ IT banking സ്റ്റോക്കുകളിൽ നിന്നുള്ളൊരു സപ്പോർട്ടായിരുന്നു വിപണിയെ ഒരു ആദ്യഘട്ടത്തിൽ താങ്ങി നിർത്തിയിരുന്നത്. ഇതിൽ ബാങ്ക് സ്റ്റോക്കുകൾ ഒരു അവസാന ഘട്ടത്തിൽ വീണതായി നമുക്ക് കാണാൻ കഴിയും. പക്ഷേ IT ഓഹരികളിലെ ഒരു നേട്ടം ഏകദേശം നിലനിർത്താനും സാധിച്ചു. അപ്പം NSEയിൽ F&O സെഗ്മെൻറ്റിൽ ഒരു മന്ത്ലി എക്സ്പയറി ആണ് നാളെ വരുന്നത്. അപ്പോൾ ഇത് കാരണമുള്ള ഒരു വോൾട്ടാലിറ്റിയും ഒരു അവസാന ഘട്ടത്തിൽ ആ റോൾ ഓവർ ആക്ടിവിറ്റികളൊക്കെ ഒരു ഭാഗമായിട്ടുള്ള ഒരു വോൾട്ടാലിറ്റിയും ഒക്കെ വിപണിയെ ബാധിച്ചിട്ടുള്ളത് കാണാൻ കഴിയും. അപ്പോൾ തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി സൈക്കോളജിക്കലി ഇമ്പോർട്ടൻറ്റ് ഒരു മാർക്കായി 26,000 നിലവാരത്തിന് താഴെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. 109 പോയിന്റാണ് താഴേക്ക് പോകുന്നത്, അല്ലെങ്കിൽ നഷ്ടം രേഖപ്പെടുത്തിയത്, അല്ലെങ്കിൽ 0.42%, ഏകദേശം അര ശതമാനത്തോളം പോകുന്ന നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. 25,960 നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് നിഫ്റ്റി നഷ്ടത്തിൽ തുടരുന്നത്. സമാനമായി നോക്കുകയാണെങ്കിൽ BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ 441 പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി 84,791 നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി സൂചിയുടെ ഭാഗമായി 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Tech Mahindra, Eicher Motors, Bajaj Auto, Wipro, Infosys തുടങ്ങിയവയാണ് ഏറ്റവും കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മൂന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു IT ഓഹരികളാണ്. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ JSW Steel, Bharat Electronics, Max Health Care, Grasim Industries, Doctor Reddy's Labs തുടങ്ങിയവയാണ് നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു നോക്കുകയാണെങ്കിൽ രാവിലെ ഏറെ പങ്ക് നേട്ടത്തിൽ തന്നെയായിരുന്നു കാണാം. അവസാന ഘട്ടത്തിലൊരു വീഴ്ചയാണ് സൂചിക താഴേക്ക് കൊണ്ടുവന്നത്. അവസാനം ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. ഒരു 32 പോയിന്റ് മാത്രം താഴ്ന്നു, അല്ലെങ്കിൽ 0.05% മാത്രം താഴ്ന്ന് 58,835 എന്നുള്ള ക്ലോസിംഗിലാണ് ക്ലോസ് നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി ബ്രോഡർ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ മൊത്തത്തിൽ ഒരു സെക്ടറൽ പെർഫോമൻസ് നോക്കുമ്പോൾ ഒരു ബ്രോഡ്ലി നെഗറ്റീവ് ആയിരുന്നു കാണാം. NSEയിൽ മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത് 3214 ഓഹരികളാണ്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്ത് 810 ഓഹരികളാണ്. നഷ്ടം രേഖപ്പെടുത്തി 2315 ഓഹരികളാണ്. അൺചേഞ്ച്ഡ് ആയിട്ട് 89. അതായത് NSEയുടെ ഒരു അഡ്വാൻസ് റേഷ്യോ നോക്കുമ്പോൾ 1:3, അതായത് ഓരോ ഓഹരി നേട്ടത്തോടെ ക്ലോസ് ചെയ്തപ്പോൾ മറുവശത്ത് 3 ഓഹരികൾ നഷ്ടം നേരിട്ടാണ് ക്ലോസ് ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു എക്സ്ട്രീംലി വീക്കായിരുന്നു, ദുർബലമായിരുന്നു നമുക്ക് കാണാം. ഇന്ന് 52 വീക്ക് ഹൈ, അല്ലെങ്കിൽ ഒരു വർഷത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്താൻ സാധിച്ച 52 ഓഹരികൾക്കാണെങ്കിൽ 52 വീക്ക് ലോ, അല്ലെങ്കിൽ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീണത് 280 ഓഹരികളാണ്. അപ്പം അവിടെയും നമുക്ക് കാണാൻ കഴിയും ഒരു മാർക്കറ്റിൻ്റെ ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു നെഗറ്റീവ് ആയിരുന്നു കാണാൻ കഴിയും. അപ്പർ സർക്യൂട്ടിൽ നിൽക്കുന്നത് 74 ഓഹരികളാണെങ്കിൽ ലോവർ സർക്യൂട്ട് നിലവാരത്തിൽ നിന്ന് ക്ലോസ് ചെയ്യുന്ന 126 ഓഹരികളാണെന്ന് കാണാം. നിഫ്റ്റി 500 സൂചിക, NSE പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചിക നിഫ്റ്റി 500 സൂചികകൾ നോക്കുകയാണെങ്കിൽ ഒരു 0.5% നഷ്ടം രേഖപ്പെടുത്തിയിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഈ നിഫ്റ്റി 500 സൂചികയുടെ ഭാഗമായിട്ടുള്ള 500 ഓഹരികളിൽ 338 എണ്ണം ഇന്ന് നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ബ്രോഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സെൽ ഓഫ് നമുക്കത് കാണാൻ കഴിയും. നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചികയായിട്ട് 0.85%, 0.75 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയപ്പോൾ നിഫ്റ്റി മിഡ് ക്യാപ് സൂചികയായിട്ട് 0.32%, 0.25 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ 3% താഴ്ന്ന് 13.24 എന്ന നിലവാരത്തിലേക്ക് എത്തിയതൊരു ആശ്വാസം നൽകുന്നൊരു ഘടകമാണ്. 13-ന്റെ താഴേക്ക് എത്തുകയാണെങ്കിൽ ബുള്ളുകൾക്ക് ആശ്വാസം നൽകുന്നൊരു ഘടകമാണ് ഇന്ത്യ വിക്സ് സൂചിക, അല്ലെങ്കിൽ ഫിയർ ഗേജായ ഇന്ത്യ വിക്സ് സൂചിക. അപ്പം ഇന്നെന്തായാലും മാർക്കറ്റ് താഴ്ന്ന സമയത്തും അത് ഇന്ത്യ വിക്സ് സൂചിക ഇച്ചിരി ഒരു കൂൾ ഓഫ് ആയത് നമുക്കൊരു ആശ്വാസമേകുന്നൊരു ഘടകം തന്നെയാണ്. ഇനി സെക്ടർ സൂചികയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി IT NSE പ്രധാനപ്പെട്ട സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി IT മാത്രമാണ് ഇന്നൊരു നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. 0.41%, 0.5 ശതമാനത്തോളം പോകുന്ന നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം US federal reserve അല്ലെ അമേരിക്കൻ കേന്ദ്ര ബാങ്ക് US federal reserve പലിശ നിരക്ക് ഡിസംബറിൽ ചേരുന്ന FOMC യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്നുള്ള പ്രതീക്ഷ വീണ്ടും ശക്തിപ്പെടുന്നതാണല്ലോ. അങ്ങനെ വീണ്ടും പ്രതീക്ഷകൾ തലപൊങ്ങിയതാണ് IT ഓഹരികളെ മുന്നോട്ട് നയിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള പ്രധാനപ്പെട്ട എല്ലാ ഒരു ഡസനോളം പ്രധാനപ്പെട്ട എല്ലാ ഓഹരി സൂചികകളും സെക്ടർ സൂചികകളും നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ നഷ്ടം നേരിട്ടാണ് ക്ലോസ് ചെയ്തത് കാണാം. ഇതിൽ ഏറ്റവും നഷ്ടം കൂടുതൽ നേരിട്ട് നിഫ്റ്റി റിയാലിറ്റിയാണ്, 2 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. കഴിഞ്ഞ തുടർച്ചയായ അഞ്ചാമത്തെ സെഷനിലാണ് നിഫ്റ്റി റിയാലിറ്റി സൂചിക നഷ്ടം രേഖപ്പെടുത്തുന്നത്. പക്ഷേ അത് വലിയ കൺസേൺ ആയിട്ട് ഇപ്പോഴും നമുക്ക് എടുക്കാറായിട്ടില്ലെന്ന് തന്നെയാണ് അനലിസ്റ്റുകളുടെ ഭാഗത്തുനിന്നുള്ള വിലയിരുത്തൽ. കാര്യം ഒരു വളരെയധികം ഒരു ഷാർപ്പ് റണ്ണപ്പ് അവിടെ ഉണ്ടായതാണ്. അപ്പോൾ അതിനുശേഷം ഒരു ഹെൽത്തി കറക്ഷനായിട്ട് ഇപ്പോൾ എടുക്കേണ്ടതേ ഉള്ളൂ. ലോങ് ടൈം ഇപ്പോഴും അത് ആ ഒരു റിയാലിറ്റി സ്റ്റോക്സിൽ പ്രശ്നമില്ല എന്ന് തന്നെയാണ് അനലിസ്റ്റുകളുടെ ഭാഗത്തു നിന്നുള്ള ആദ്യ കമൻറ്റുകൾ. ഇനി നിഫ്റ്റി മെറ്റൽ, കൺസ്യൂമർ ഡ്യൂറബിൾസ് തുടങ്ങിയ സെക്ടർ സൂചികകൾ 1 ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തി. Oil and gas, health care, FMCG, media എന്നിവ 0.5 ശതമാനത്തിലേറെയുള്ള ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വിപണിയിൽ ഒരു മുന്നിലുള്ള സാധ്യതകൾ അല്ലെങ്കിൽ ചൊവ്വാഴ്ച വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട നിഫ്റ്റി ലെവലുകൾ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു ഇത് നോക്കുമ്പോൾ കാണാം നമുക്ക് നിഫ്റ്റി 26,000 എന്നുള്ള നിലവാരം കൈവിട്ട അല്ലെങ്കിൽ സൈക്കോളജിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാർക്ക് കൈവിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഒരു അര ശതമാനത്തോളം പോകുന്നൊരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 25,960 എന്ന നിലവാരത്തിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ നമുക്കൊരു ലാർജ് ബെയറിഷ് ക്യാൻഡിൽ കാണാനാകും. അതൊരു ഒരു ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് ചെല്ലുമ്പോൾ സെല്ലിംഗ് പ്രഷറായിട്ട് കാണാം. അതുപോലെ തന്നെ ഒരു lack of buying interest, buying ഇൻട്രസ്റ്റിൻ്റെ ഒരു കുറവും അവിടെ കുറവായിട്ട് തന്നെ വേണേൽ വായിച്ചെടുക്കാവുന്നതാണ്.
ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോൾ ആ ഒരു ഹെവി സെല്ലിംഗ് നമുക്കിന്ന് കാണാനാകും. നിഫ്റ്റി മിഡ് ക്യാപ്പ് ആയാലും നിഫ്റ്റി സ്മോൾ ക്യാപ്പ് ആയാലും നെഗറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു തിരിച്ചടിയോടുകൂടി നിഫ്റ്റി സ്മോൾ ക്യാപ് സൂചിക അതിൻ്റെ 200 ഡേ വളരെ ഒരു ടെക്നിക്കൽ അനാലിസിസിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഒരു കീ ടെക്നിക്കൽ സപ്പോർട്ട് ലെവലായ 200 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജിൻ്റെ താഴേക്ക് നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചിക പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു സ്ട്രോങ് ബെയറിഷ് മൊമെൻറ്റം കാണിക്കുന്നൊരു ഘടകമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പിന്നെ മറ്റൊരു കാര്യമോട് ശ്രദ്ധിക്കേണ്ടത് നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയുടെ ഡെയിലി ചാർട്ടിലുള്ള ഒരു RSI നോക്കുകയാണെങ്കിൽ അത് 40 മാർക്കിൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാമെന്നുള്ള സൂചന ഇവിടെ നൽകുന്നുണ്ട്. അപ്പം അതൊരു കൂടുതൽ താഴ്ചയിലേക്ക് വീഴാനുള്ള സാധ്യതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ബ്രോഡർ മാർക്കറ്റിൽ ആ ഒരു സെല്ല് വരുന്നത് നമ്മളൊരു കൺസേൺ ആവേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ചൊവ്വാഴ്ച നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ കാണാനാകുന്നത് ഇപ്പം നിഫ്റ്റിയുടെ 20 ഡേ എക്സ്പൊണൻഷ്യൽ മൂവിങ് ആവറേജ് അല്ലെങ്കിൽ 20 ഡേ EMA സോണായി 25,850 25,800 ആണ് ഒരു തൊട്ടടുത്ത സപ്പോർട്ട്, വളരെ നിർണായകമായിട്ടുള്ളൊരു സപ്പോർട്ട്. ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു സൈഡിലേക്ക് നിഫ്റ്റി നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇനി മറുവശത്ത് നോക്കുകയാണെങ്കിൽ 26,100 26,130 ഇങ്ങനത്തെ ഒരു ഉയർന്ന നിലവാരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു ഭാഗം തന്നെയാണ് ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു റെസിസ്റ്റൻസ് സോണും. ഇപ്പം നിഫ്റ്റിയുടെ ഒരു F&O എക്സ്പയറിയുടെ ആയ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇതേത് സൈഡിലാണോ ഒരു ഡിസിസീവായിട്ട് നിഫ്റ്റി മൂവ് ചെയ്യുന്ന ആ ഒരു സൈഡിലേക്കുള്ളൊരു ഡയറക്ഷണൽ ഒരു ട്രെൻഡ് മാർക്കറ്റ് സ്വീകരിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഇപ്പം നാളത്തെ ഒരു നീക്കം നിർണായകമാണ്. 25,850 25,800 സ്ട്രോങ് സപ്പോർട്ട്. 26,100 26,130 25,850 25,800 സ്ട്രോങ് സപ്പോർട്ട്. 26,100 26,130 ഒരു റെസിസ്റ്റൻസ്. ഇപ്പോൾ ഈ ഏത് മേഖലയാണോ ഡിസിസീവ്ലി ശക്തിയോടെ നിഫ്റ്റി ഭേദിക്കുന്ന ആ ഒരു സൈഡിലേക്ക് ഒരു ഡയറക്ഷണൽ മൊമെൻറ്റം എടുക്കാനാണ് സാധ്യത. നാളെ NSEയുടെ F&O സെഗ്മെൻറ്റിലെ മന്ത്ലി എക്സ്പയറി കൂടി ആയതിനാലുള്ള ചാഞ്ചാട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ രണ്ട് ലെവൽ 25,850 25,800 26,100 26,130 ഏത് ലെവലാണോ ഡിസിസിൽ ബ്രേക്കുന്ന ആ ഒരു ഡയറക്ഷനിലേക്കുള്ളൊരു ട്രെൻഡ് വിപണി സ്വീകരിക്കാനാണ് സാധ്യത. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ നോക്കാം. ഇപ്പം എന്തായാലും ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുള്ള മാർക്കറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അവർക്ക് നാളെ നല്ല ദിനമായിട്ട് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.